പ്രിയമുള്ളവരെ, കേരളത്തിൻ്റെ വലിയ ഒരു സ്വപ്നം വികസന തീരമണിഞ്ഞ നിമിഷങ്ങളിലൂടെയാണ് ലോകത്തുള്ള സകല മലയാളികളും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖത്തേക്ക് ചൈനയിൽ നിന്ന് പുറപ്പെട്ട നാൻ ഫെർണാണ്ടോ എന്ന് പറയുന്ന ചുവന്ന കപ്പൽ അറബിക്കടലിൻ്റെ തിരമാലകളെ വകഞ്ഞു മാറ്റിക്കൊണ്ട് സഖാവ് പിണറായി വിജയൻ ഭരിക്കുന്ന കേരളത്തിൽ തിരുവനന്തപുരം ജില്ലയിലെ വിഴിഞ്ഞം തുറമുഖത്തേക്ക് കടന്നു വന്ന ഈ നിമിഷങ്ങൾ കേരളത്തിൻ്റെ വികസനത്തിലെ ഏറ്റവും വലിയ നാഴികക്കല്ലാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ കടന്നു വന്ന നാൻ ഫെർണാണ്ടോ എന്ന കപ്പലിനെ നമ്മൾ സ്നേഹത്തോടെ വിളിക്കുന്നത് മദർഷിപ്പ് എന്നാണ്. ഇത് ഈ കപ്പലിനെ മാത്രം വിളിക്കുന്ന പേരല്ല. ഏറ്റവും വലിയ ചരക്ക് കപ്പലുകളെ ലോകത്താകെ വിളിക്കുന്ന പേരാണ് മദർഷിപ്പ് അഥവാ അമ്മക്കപ്പൽ എന്ന് വിളിക്കാനുള്ള കാരണം, ഈ കപ്പലുകളിൽ 10,000-ത്തിനടുത്ത് 7,000-ത്തിനും 10,000-ത്തിനും ഇടയിൽ കണ്ടെയ്നറുകൾ കയറ്റാൻ കഴിയുന്ന വലിയ കപ്പലുകൾ. അത്തരം കപ്പലുകളിൽ ലോകത്ത് ദുബായ്, കൊളംബോ പോലെയുള്ള, മലേഷ്യ പോലെയുള്ള തുറമുഖങ്ങളിൽ മാത്രമടുത്ത് അവിടെ നിന്ന് ചെറിയ ചെറിയ കപ്പലുകളിലേക്കാണ് ഇന്ത്യയിലേക്കുള്ള ചരക്ക് നീക്കം അടക്കം നടത്തുന്നത്, യൂറോപ്പിലേക്ക് അടക്കം നടക്കുന്നത്, ആഫ്രിക്കയിലേക്ക് അടക്കം നടക്കുന്നത് എന്ന് കൃത്യമായി മനസ്സിലാക്കണം. വലിയ കപ്പൽ വന്നിരിക്കുന്ന സ്ഥലത്തേക്ക് ചെറിയ ചെറിയ കപ്പലുകൾ ഒരുപാട് വരും. പക്ഷേ ആ വലിയ കപ്പൽ വരണമെങ്കിൽ സ്വാഭാവികമായി ഒരു തുറമുഖത്തിന് ഏറ്റവും ചുരുങ്ങിയത് 17 മീറ്റർ ആയം വേണം. ഇങ്ങനെ 17 മീറ്റർ ആയം കൃത്രിമമായി ഉണ്ടാക്കിയ ലോകത്തിലെ ഒരുപാട് തുറമുഖങ്ങളുണ്ട്. ആ തുറമുഖങ്ങൾക്കുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, കടലിന്റെ തിരമാലകളിലേറി മണലുകൾ വന്നുകൂടുമ്പോൾ ആ തുറമുഖത്തിന് അടിയിൽ മണൽ വരികയും അത് അടയാനുള്ള സാധ്യത ഉണ്ടാവും. അതുകൊണ്ട് എല്ലാ വർഷവും അവിടെ ഡ്രെയിനേജ് നടത്തേണ്ടുന്ന ഒരു സംഭവം, മണൽ നീക്കേണ്ടുന്ന ഒരു ആവശ്യം മറ്റു തുറമുഖങ്ങൾക്കുണ്ടാവും. എന്നാൽ വിഴിഞ്ഞം തുറമുഖം വേറിട്ട് നിൽക്കുന്നത് പ്രകൃതിദത്തമായി തന്നെ ഈ തുറമുഖത്തിന് 18 മീറ്റർ മുതൽ 24 മീറ്റർ വരെ ആയമുണ്ട്. മാത്രമല്ല, ഇതിന്റെ അടിത്തട്ട് പൂർണ്ണമായും കരിമ്പാറകളാണ് എന്നുള്ളത് കൊണ്ട് ഇത് ഇടക്കിടക്ക് മണൽ നീക്കുന്ന സംവിധാനം ഉണ്ടാക്കേണ്ടതില്ല. അത്രയും പ്രകൃതി കനിഞ്ഞരുളി നൽകിയ ഒരു വിഴിഞ്ഞത്താണ് നമ്മുടെ വികസന സ്വപ്നങ്ങൾ ഇന്ന് പൂവണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ വികസന സ്വപ്നങ്ങൾക്ക് നമുക്കറിയാം ഒരുപാട് പ്രതിബന്ധങ്ങൾ ഉണ്ടായിട്ടും ദേശീയ പാതയടക്കം, ഗെയിൽ പദ്ധതി അടക്കം, ഇടമൺ കൊച്ചി വൈദ്യുതി ഇടനാഴിക അടക്കം ഇങ്ങനെയുള്ള ഒരുപാട് പദ്ധതികൾ ദാർഢ്യത്തോടെ നടപ്പാക്കിയ മുഖ്യമന്ത്രിയുടെ പേര് സഖാവ് പിണറായി വിജയൻ എന്നാണ്. ഇക്കാര്യത്തിൽ കൃത്യമായ ദാർഢ്യക്കാരനാണ് സഖാവ് പിണറായി. സഖാവ് പിണറായി ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമ്പോൾ, ഇന്നത്തെ സ്വീകരണ മഹാസമ്മേളനത്തിന്റെ ഉദ്ഘാടനം ആയിരങ്ങളെ സാക്ഷി നിർത്തി നിർവഹിക്കുമ്പോൾ, കഴിഞ്ഞ 2-3 ദിവസമായി നമ്മുടെ നവമാധ്യമങ്ങളിൽ കോൺഗ്രസ്സുകാരും UDFകാരും വന്ന് പറയുന്ന ഒരു പച്ചക്കള്ളമുണ്ട്. അത് മറ്റൊന്നുമല്ല, അവർ പറയുന്ന പച്ചക്കള്ളം ഇതാണ്: ഇത് ഉമ്മൻചാണ്ടിയുടെ സ്വപ്നമാണ്, ഉമ്മൻചാണ്ടിയുടെ സ്വപ്നമാണ് പൂവണിഞ്ഞിട്ടുള്ളത്. വളരെ വിനീതമായി അവരോട് ചോദിക്കുന്നു, എന്തർത്ഥത്തിലാണ് നിങ്ങളിത് ഉമ്മൻചാണ്ടിയുടെ സ്വപ്നമാണെന്ന പച്ചക്കള്ളം ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ഇതിനെക്കുറിച്ച് ആദ്യമായി സ്വപ്നം കണ്ടിട്ടുള്ളത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന സഖാവ് നായനാരാണ്. സഖാവ് നായനാരുടെ കാലത്താണ് വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ച് പഠിക്കാൻ കമ്മീഷനെ വെച്ചും അതുമായി മുന്നോട്ട് പോയിട്ടുള്ളതും. പക്ഷെ പിന്നീട് വന്ന ആന്റണി സർക്കാർ അത് ആ റിപ്പോർട്ടിന്റെ മുകളിൽ അടയിരിക്കുകയല്ലാതെ കാര്യമായ ഒരു പ്രവൃത്തിയും ചെയ്യാതെ പോയി. അപ്പൊ തുടക്കം കുറിച്ചിട്ടുള്ളത് നായനാരാണെങ്കിൽ അതിന്റെ മുകളിൽ ഒന്നും ചെയ്യാതെ അടയിരുന്നിട്ടുള്ളത് ആന്റണിയാണെങ്കിൽ 2006 മുതൽ 2011 വരെ ഭരിച്ച ആന്റണി സർക്കാരിന് ശേഷം അധികാരത്തിൽ വന്ന കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് VSന്റെ നേതൃത്വത്തിൽ എന്ത് നടത്തി എന്ന് പരിശോധിക്കണം. സാന്ദർഭികമായി ആമുഖമായി പറയാണ്, ഇന്ന് സഖാവ് പിണറായി വിജയൻ മദർഷിപ്പ് കപ്പലിനടക്കം സ്വീകരിച്ചുകൊണ്ടുള്ള വിഴിഞ്ഞം തുറമുഖത്തിന്റെ രണ്ടാം ഘട്ടത്തിന്റെ വലിയ മഹാസദസ്സ് ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഇതിന്റെ ഒന്നാം ഘട്ടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത് സഖാവ് VS അച്യുതാനന്ദനാണ്. ഇതൊരു രാഷ്ട്രീയ ഭാഷ്യമല്ല, വെറും അവകാശവാദമല്ല, കൃത്യമായ രേഖകളും ചിത്രങ്ങളും വെച്ച് മാത്രമേ ഞാൻ നിങ്ങളോട് സംസാരിക്കുകയുള്ളൂ. 2010 ആഗസ്റ്റ് മാസം 11-ാം തീയതി വിഴിഞ്ഞം പദ്ധതിയുടെ ഒന്നാം ഘട്ടത്തിന്റെ ഉദ്ഘാടനം കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് VS Achuthanandan നിർവഹിക്കുന്നതിന്റെ ചിത്രവും വാർത്തയുമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. മാത്രമല്ല, അതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ആ ഉദ്ഘാടന പരിപാടിയിൽ ആളുകളെ ക്ഷണിച്ചുകൊണ്ടുള്ള പച്ചക്കളറിലുള്ള ഇൻവിറ്റേഷൻ ലെറ്ററാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നത്. ആ ഇൻവിറ്റേഷൻ ലെറ്ററിൽ കേരളത്തിന്റെ തുറമുഖ വകുപ്പ് മന്ത്രിയായിരുന്ന M വിജയകുമാറിന്റെ അധ്യക്ഷതയിൽ കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി VS Achuthanandan ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിൽ മുഖ്യാതിഥികളുടെ കൂട്ടത്തിൽ പ്രസംഗിക്കുന്ന ഒരാളുടെ പേരാണ് ഉമ്മൻചാണ്ടി. അദ്ദേഹം കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായിരുന്നു. അപ്പോൾ ഈ പദ്ധതിയുടെ ഒന്നാം ഘട്ടത്തിന്റെ ഉദ്ഘാടനം VS Achuthanandan നിർവഹിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവായി ഇരുന്ന് ആ സദസ്സിൽ ഉമ്മൻചാണ്ടിക്ക് സ്വപ്നം കാണാം, വികസനത്തെക്കുറിച്ച് പറയാം. പക്ഷേ ആ സ്വപ്നം ഇത് ഉദ്ഘാടനം ചെയ്തത് VS മുഖ്യമന്ത്രി ഒന്നാം ഘട്ടം. ആ ഉദ്ഘാടനം നിർവഹിച്ച VSനൊന്നും ഒരു പ്രസക്തിയില്ല. പിന്നെ ആരാണ് അതിൽ ആശംസാ പ്രസംഗം നടത്തി അല്ലെങ്കിൽ മുഖ്യ പ്രഭാഷണങ്ങളിൽ ഒരാളായിരുന്ന ഉമ്മൻചാണ്ടി കണ്ട സ്വപ്നമാണത്രേ. ഉമ്മൻചാണ്ടി ആ സദസ്സിലിരുന്ന് എന്തെങ്കിലും സ്വപ്നം കണ്ടിരുന്നോ നമുക്ക് അറിഞ്ഞൂടാ. പക്ഷെ വിഴിഞ്ഞം സ്വപ്നം കാണണ്ട, അത് തുടക്കം കുറിച്ചു കഴിഞ്ഞിരുന്നു 2010 ആഗസ്റ്റ് 11-ന് തന്നെ സഖാവ് VS Achuthanandan. എന്നാൽ ആ പദ്ധതി എന്തൊക്കെയാണ്? അത് വെറുതെ അങ്ങ് തുടക്കം കുറിച്ചു എന്ന് പറഞ്ഞാൽ പോരല്ലോ. ഞാനിവിടെ പറഞ്ഞല്ലോ, M Vijayakumar 2006 September മാസം 18-ാം തീയതി തുറമുഖത്തിന് അനുമതി നേടുമെന്ന് പ്രഖ്യാപിച്ചു. ഡേറ്റ് ഓർക്കുക, 2006 സെപ്റ്റംബർ 18. 2009 നവംബർ 3-ന് പദ്ധതി പഠനത്തിന് ഇന്റർനാഷണൽ ഫിനാൻസ് കോർപ്പറേഷനെ ഏൽപ്പിച്ചു. പദ്ധതി പഠനത്തിന് ഇന്റർനാഷണൽ, കാരണം ലോകത്തുള്ള സകലർക്കും ഇതിൽ താല്പര്യമുണ്ട്. കൊളംബോയിലും ചൈനയിലും മറ്റുള്ളവർക്കൊക്കെ ഇറങ്ങുന്നതിന് പകരം വലിയ ലോകത്തിന്റെ വലിയൊരു ഹബ്ബായി മാറുകയാണ്, തുറമുഖത്തിന്റെ വലിയ ഒരു ഉറവിടമായി മാറുകയാണ് വിഴിഞ്ഞം. അതുകൊണ്ട് പിന്നെ ദേശീയ തലത്തിൽ, അന്തർദേശീയ തലത്തിൽ ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് വിഴിഞ്ഞം ഇന്റർനാഷണൽ ഫിനാൻസ് കോർപ്പറേഷനെ പദ്ധതിയുടെ പഠനത്തിന് വേണ്ടി ഏൽപ്പിക്കുന്നത്. അത് കഴിഞ്ഞാണ് അതേ ഗവൺമെന്റ്, VS government നടത്തിപ്പിനായി വിഴിഞ്ഞം ഇന്റർനാഷണൽ ലിമിറ്റഡ് കമ്പനി, അടിവരയിട്ട് മനസ്സിലാക്കുക, 100% സർക്കാർ ഉടമസ്ഥതയിലുള്ളതാണ് ഈ കമ്പനി. ഇത് പ്രത്യേകം മനസ്സിലാക്കേണ്ടി വരും പിന്നീടുള്ള കാര്യങ്ങളിലേക്ക് പറയുമ്പോൾ. 100% സർക്കാർ ഉടമസ്ഥതയിലുള്ള വിഴിഞ്ഞം ഇന്റർനാഷണൽ ലിമിറ്റഡ് കമ്പനിയെ നടത്തിപ്പിനായി ഏൽപ്പിക്കുന്നു. അങ്ങനെ ഈ വിഴിഞ്ഞം പദ്ധതി മുന്നോട്ട് പോകുന്നു. അത് ഒരു കരാറ് പിന്നെ ടെൻഡർ വിളിക്കുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. അങ്ങനെ ടെൻഡർ വിളിച്ചു, നിഷേധിക്കാൻ വഴിയില്ല, ഇതൊക്കെ കൃത്യമായ രേഖയുള്ളതാണ്. ആ ടെൻഡർ വിളിച്ചപ്പോ അത് ഏറ്റെടുത്ത ഒരു കമ്പനി, ആ കമ്പനിയിൽ ചൈനയുടെ ഷെയർ ഹോൾഡർഷിപ്പ് ഉണ്ട് ആ കമ്പനിക്ക് എന്ന ഒറ്റ കാരണത്താൽ അനുമതി നിഷേധിച്ചതാരാണ്? വിഴിഞ്ഞം പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി 100% സർക്കാർ പദ്ധതി, ആ പദ്ധതി നടപ്പിലാക്കുന്നതിനാണ് ടെൻഡർ വിളിച്ചത്. ആ ടെൻഡർ വിളിച്ചപ്പോ കമ്പനിയിൽ ചൈനീസ് പിന്നെ ഷെയർ ഹോൾഡർമാരുണ്ട്, ചൈനീസ് കമ്പനിക്ക് അതിൽ ഷെയർ ഹോൾഡർ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് UPA സർക്കാർ, അതാ UPA സർക്കാർ, കോൺഗ്രസ് ഗവൺമെന്റ് അനുമതി നിഷേധിച്ചു. ഇപ്പൊ ഉമ്മൻചാണ്ടിന്റെ സ്വപ്നമല്ല ഇത്. VS തുടങ്ങാൻ കാലത്ത് ഇതിന് പാര വെച്ചവരുടെ പേരാണ് കോൺഗ്രസ്, UDF. മനസ്സിലായില്ലേ? അവരിതിന് പാര വെക്കാൻ തീരുമാനിച്ചു. എന്താ കാരണം? ചൈനീസ് കമ്പനിക്ക് ഷെയർ ഉണ്ട്. കാലം കരുതി വെച്ച പ്രതികാരം നോക്കുങ്ങൾ. ഈ പിന്നെ വിഴിഞ്ഞത്തേക്കുള്ള പടുകൂറ്റൻ കണ്ടെയ്നറുകളുമായി വഹിച്ച് വന്ന കപ്പൽ ഏതാണ്? ചൈനയുടെ പതാക വഹിച്ച കപ്പൽ, ചൈനയുടെ കപ്പലാ വന്നത്. ചൈനയിൽ നിന്ന് കൊണ്ടുവന്ന ഭീകരമായ കണ്ടെയ്നറുകൾ, വലിയ കണ്ടെയ്നറുകളാണ് ഇപ്പൊ വിഴിഞ്ഞത്ത് സ്ഥാപിച്ചിട്ടുള്ളത്. ഇപ്പോ ഈ പരിപാടിക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ചൈനയിൽ നിന്നാണ് ഒരു ചുവന്ന കപ്പൽ കേരളത്തിന്റെ തീരത്തേക്ക് പുറപ്പെട്ടത് എന്നത് സാന്ദർഭികമായി ഞാൻ സൂചിപ്പിക്കുകയാണ്. ഈ ചൈനീസ് ബന്ധത്തെ എതിർത്തവര് ഒന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും എന്ന് മാത്രം. ഏതായാലും അതിനുശേഷം ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിൽ വന്നു. 2011-ൽ ഉമ്മൻചാണ്ടി സർക്കാർ ഈ കാര്യങ്ങളിലൊക്കെ മെല്ലപ്പോക്ക് നയം തുടങ്ങി. ആ മെല്ലപ്പോക്ക് നയത്തിനെതിരെ ഈ കേരളത്തിൽ ശക്തമായ സമരം നടത്തിയ മുന്നണിയുടെ പേര് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നാണ്. ഇത് വെറുതെ പറയല്ല. ഉമ്മൻചാണ്ടിന്റെ കാലത്ത് കപ്പൽ പിന്നെ ഇത് കൊണ്ടുവന്നപ്പോൾ എതിർത്തവരാണ് പ്രതിപക്ഷം എന്ന് പറയുന്നവരെ വെല്ലുവിളിക്കുകയാണ്. 23/10/2012 വിഴിഞ്ഞം പദ്ധതി നടപ്പിലാക്കാൻ LDF convention നടത്തി. ആ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തത് അന്നത്തെ പ്രതിപക്ഷ ഉപനേതാവ് സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ. അതിന്റെ ചിത്രവും വാർത്തയും ഞാനിവിടെ തരാം. നിഷേധിക്കാൻ കഴിയില്ല, ഒരു മനുഷ്യനും കഴിഞ്ഞില്ല. 3/4/2013 വിഴിഞ്ഞം പദ്ധതിക്ക് ജനകീയ കൂട്ടായ്മ നടത്തി LDF. ആരാ ഉദ്ഘാടനം ചെയ്തറിയോ? പിന്നീട് ധനകാര്യമന്ത്രി കൂടിയായിരുന്ന തോമസ് ഐസക്. അതിന്റെ വാർത്തയും റിപ്പോർട്ടും പുതുതായിട്ട് ഉണ്ടാക്കി തരാൻ കഴിയില്ലല്ലോ, ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. എന്തിനാണ്? വിഴിഞ്ഞം പദ്ധതി ഉടനെ നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, അതിനെ എതിർത്തുകൊണ്ടല്ല, കഴിഞ്ഞില്ല. ഏറ്റവും പ്രധാനപ്പെട്ട സമരം നടക്കുന്നത് 19/4/2013 വിഴിഞ്ഞം മുതൽ സെക്രട്ടേറിയറ്റ് വരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മനുഷ്യച്ചങ്ങല നടത്തി. ഉടനെ വിഴിഞ്ഞം പദ്ധതി ആരംഭിക്കണം, മെല്ലപ്പോക്ക് നയം അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞ് ആ മനുഷ്യച്ചങ്ങലയിലെ ആദ്യത്തെ കണ്ണിയായി നിന്ന മനുഷ്യന്റെ പേരാണ് സഖാവ് പിണറായി വിജയൻ.
അയാളാണ് ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി. അയാളാണ് ഇന്നിപ്പോ വലിയ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. ആ മനുഷ്യ ചങ്ങലയുടെ അവസാനത്തെ കണ്ണി CPIയുടെ സംസ്ഥാന നേതാവ് പന്ന്യൻ രവീന്ദ്രനായിരുന്നു. കഴിഞ്ഞില്ല. വിഴിഞ്ഞം പദ്ധതി വരണം, ഉടനെ നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വീണ്ടും സമരമുഖത്തേക്ക് വരികയാണ് ഇടതുപക്ഷ മുന്നണി. എങ്ങനെയാണ്? തിരുവനന്തപുരത്തെ പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ 212 ദിവസം നീണ്ടുനിന്ന സത്യാഗ്രഹം, അതിന്റെ വാർത്തയും റിപ്പോർട്ടും ഞാൻ നിങ്ങളുടെ മുമ്പിൽ തരികയാണ്. എവിടെയാണ് ഇതിനെ എതിർത്തിട്ടുള്ളത് ഒന്ന് പറ. കഴിഞ്ഞില്ല. നിയമസഭയിൽ 2014 ജനുവരി മാസം 8-ാം തീയതി വിഴിഞ്ഞം വിഷയത്തിൽ ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം കൊണ്ടുവന്നു. ആരാ കൊണ്ടുവന്നത്? യുദ്ധകാല അടിസ്ഥാനത്തിൽ ഇടപെടൽ വേണമെന്നുകൊണ്ട് അതിൽ ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം കൊണ്ടുവന്നത് ഇടതുപക്ഷമാണ്, സഖാവ് കോടിയേരിയാണ്. കഴിഞ്ഞില്ല. യുദ്ധകാല അടിസ്ഥാനത്തിൽ ഇടപെടൽ വേണമെന്ന് പറഞ്ഞുകൊണ്ട് 2014 ഫെബ്രുവരി 3-ാം തീയതി പിന്നെ LDF MLA-മാരായ ജമീല പ്രകാശും വി ശിവൻകുട്ടിയും, ശിവൻകുട്ടി ഇന്ന് പരിപാടിയിലുണ്ട്, AK Saseendran എന്നിവർ നിയമസഭയിൽ അടിയന്തര പ്രമേയം കൊണ്ടുവന്നു. നിഷേധിക്കാൻ കഴിയില്ല കോൺഗ്രസ്, ഇത് നിയമസഭാ രേഖയാണ്, വാർത്തയാണ്. കഴിഞ്ഞില്ല. ഇങ്ങനെയുള്ള നിരവധി സമരങ്ങൾ നടത്തി. അതിന്റെയൊക്കെ അവസാനത്തിലാണ്, അവസാനം ഉമ്മൻചാണ്ടി സർക്കാർ ഇറങ്ങിപ്പോകാൻ നേരത്താണ് 2015 അദാനിയുമായുള്ള കരാർ ഒപ്പുവെക്കുന്നത്. ആ കരാർ ഒപ്പുവെച്ചതിന്റെ പിറ്റേ ദിവസം ദേശാഭിമാനി പത്രത്തിൽ വാർത്ത വന്നിട്ടുണ്ട്, നിങ്ങൾ ഈ പ്രചരിപ്പിക്കുന്ന കടൽ കൊള്ള എന്ന വാർത്ത വന്നിട്ടുണ്ട്. എന്താ കാരണം? അതിനാണ് മനസ്സിലാക്കേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞു, 100% ഗവൺമെന്റ് മുതൽ മുടക്കിലായിരുന്നു നേരത്തെ VSന്റെ കാലത്ത് തുടങ്ങാനിട്ടിരുന്ന പദ്ധതി. UPA government അടക്കം പാര വെച്ചുകൊണ്ട് മുടങ്ങിപ്പോയ പദ്ധതി ഇവിടെ അദാനിയുമായി കരാർ വെച്ചത് എങ്ങനെയാണ്? 7525 കോടിയാണ് ഈ പദ്ധതിക്കുള്ള നിക്ഷേപം വേണ്ടത്. അതിൽ 5071 കോടി രൂപ സർക്കാർ, കേരള സർക്കാരിന്റെ നിക്ഷേപം, നമ്മുടെ 2454 കോടി രൂപ മാത്രം അദാനിയുടെ നിക്ഷേപം. മനസ്സിലായ നിങ്ങൾക്ക്? ഇരട്ടിയിലധികം ആർക്കാണ്? കേരള ഗവൺമെന്റിന്. പക്ഷെ ഇവരുടെ ബൂട്ട് വ്യവസ്ഥയിൽ എന്ന് വിളിപ്പേരുള്ള പദ്ധതിയുടെ ഒരു പ്രശ്നം എന്താ അറിയോ? 20 വർഷത്തേക്ക് ഇതില് അദാനി മുടക്കുന്നതിനേക്കാളും ഇരട്ടി മുടക്കുന്ന സംസ്ഥാന സർക്കാരിന് ലാഭവിഹിതമില്ല. 21 വർഷം കഴിഞ്ഞാലോ 1% ലാഭം, പിന്നെയോ 1% ലാഭം. എത്ര വർഷത്തേക്കാ കരാറ്? 40 വർഷത്തേക്ക് കരാറ് ഊറ്റി കുടിച്ച് അദാനി പോകും, പിന്നെ 1% പിന്നീട് കിട്ടും. ഇതാണ്. മാത്രമല്ല, പദ്ധതിക്ക് അനുവദിച്ച പ്രദേശത്തെ 30% സ്ഥലം അദാനിക്ക് തന്റെ സ്വന്തം ഇഷ്ടപ്രകാരം പിന്നെ എടുക്കാം. മാത്രമല്ല, ഈ കരാറിൽ നിന്ന് ഒരു കാരണവശാലും സംസ്ഥാന സർക്കാർ പിൻവലിയാൻ പിന്നെ സാധ്യമല്ല. അങ്ങനെ വന്നാൽ വൻ നഷ്ടപരിഹാരവും അവരുടെ മുതൽ മുടക്കമടക്കം ആര് കൊടുക്കണം? കേരള സർക്കാർ കൊടുക്കണം. അപ്പൊ മനസ്സിലായ നിങ്ങൾക്ക്? പക്ഷേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോ 2016 വീണ്ടും സഖാവ് പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് വന്നപ്പോ പരമാവധി പിന്നെ സർക്കാരിനും ജനങ്ങൾക്കും നേട്ടമുണ്ടാക്കാനുള്ള ഒരു രൂപത്തിൽ അതുമായി മുന്നോട്ട് പോയപ്പം അതിനെ എതിർക്കാൻ മുൻപിൽ നിന്നിരുന്ന ആരാണ്? UDF. ഈ സുധാകരൻ പറഞ്ഞ എന്താണ്? വിമോചന സമരം നടത്തും ഞങ്ങൾ വിഴിഞ്ഞം പദ്ധതിക്കെതിരെ. ഈ സതീശൻ പറഞ്ഞ എന്താണ്? ഞങ്ങൾ ജനങ്ങളെ അണിനിരത്തി വിഴിഞ്ഞം പദ്ധതിക്കെതിരെ വലിയ സമരം നടത്തും. നിങ്ങൾ ഈ വിഴിഞ്ഞം പദ്ധതിയെ തകർക്കാൻ ശ്രമിച്ചപ്പോ അത് പിണറായിയുടെ ദാർഢ്യം, ആ ദാർഢ്യം അപ്പം നടപ്പിലായത്. അതാണ് വിഴിഞ്ഞത്ത് നിങ്ങൾ ഈ പദ്ധതി മുടക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ പ്രസംഗിച്ചിരുന്നല്ലോ. ആര്? പിന്നെ VD Satheesan. എന്താ പറഞ്ഞത്? ആരോടാണ് ഈ ദാർഢ്യം? ആരോടാണ് ഈ ധിക്കാരം? അതെ, VD സതീശനോട് പറയാനുള്ളത് നിങ്ങളുടെ നിലപാടിനെതിരെയുള്ള ദാർഢ്യമാണ്, വികസന വിരോധികൾക്കെതിരെയുള്ള ദാർഢ്യമാണ്, വികസന വിരോധികൾക്കെതിരെയുള്ള ധിക്കാരമാണ്, വികസന വിരോധികൾക്കെതിരെയുള്ള പോരാട്ടമാണ്. ആ പോരാട്ടമാണ് കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ നടത്തിയിട്ടുള്ളത്. അതിന്റെ പരിണിത ഫലമായിട്ടാണ് ലോകത്തിന്റെ മുമ്പിൽ അഭിമാനപൂർവ്വം മലയാളിക്ക് തലയുയർത്തി നിൽക്കാൻ കഴിഞ്ഞിട്ടുള്ള ഈ വിഴിഞ്ഞം പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത് എന്ന് ജനങ്ങൾ മനസ്സിലാക്കണം എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ഇത് കേരള ജനതയുടെ സ്വപ്നമാണ്. ആ സ്വപ്നമാണ് സഖാവ് പിണറായി വിജയൻ ഭരിക്കുമ്പോൾ വിജയ തീരമണിഞ്ഞിട്ടുള്ളത്.